എൻ്റെ പേര് ബേബിച്ചൻ, അർത്തുങ്കൽ ബസലിക്ക ഇടവ അംഗമാണ്. എൻ്റെ അനുഭവ സാക്ഷ്യം മാതാവ് തന്ന അനുഗ്രഹങ്ങളും ഞാനിവിടെ പങ്കുവെക്കുകയാണ്. എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യവും ഞാനിവിടെ വിവരിക്കുകയാണ്. ഞാൻ ഏകദേശം 30 വർഷമായി മദ്യത്തിനടിമയാണ്. അതേപോലെ അത്യാവശ്യം ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. 2022 മെയ് മാസം ഞാനും എൻ്റെ അനിയനും ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ അടിയന്തരമായി പങ്കെടുക്കുകയും അതിൽ നിന്ന് രണ്ടും രണ്ട് രീതിയിലാണ് മദ്യപിച്ച്. ഞങ്ങളാരും പരസ്പരം അല്ലെങ്കിൽ പോലും ഞങ്ങൾ കഴിച്ചു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുകയും അവനൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ സഹോദരങ്ങളുടെ പേരിൽ നിന്നും ഞാൻ ഒരുപാട് പീഡനവും മാനസിക സംഘർഷവും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ 2022 6-ാം മാസം അന്ന് 15-ാം തീയതി ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആലോചിച്ചു, ഇത്രയേറെ മദ്യപിച്ചിട്ട് ഞാൻ എന്ത് നേടി? മറ്റുള്ളവരുടെ പരാതികളും പരിഭവങ്ങളും അല്ലാതെ, മാനസിക എൻ്റെ കുടുംബത്തോടുള്ള ഇതുമല്ലാതെ ഞാൻ എന്തൊന്നും നേടിയില്ലല്ലോ എന്ന് എനിക്ക് അന്ന് ഒരു ബോധ്യമുണ്ടായി. പിറ്റേ ദിവസം 16-ാം തീയതി രാവിലെ ഞാനിവിടെ വന്ന് ഈ അൾത്താരയിൽ പ്രാർത്ഥിക്കുകയും മാതാവിനോടും തിരുക്കുമാരോടും എൻ്റെ ഇത്രയും നാളത്തെ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ദൈവം എന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ അതിലൂടെ തന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിലുപരി ഞാൻ ഒരു ഉടമ്പടി പുതുക്കി രണ്ടാമത്തെ ഉടമ്പടി പുതുക്കേണ്ട അന്നത്തെ ദിവസം എനിക്ക് എറണാകുളത്ത് ലുലുമാളിൽ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അരൂർ പള്ളിയുടെ വാതിക്കൽ വെച്ച് വലിയൊരു ആക്സിഡൻറ്റിൽപ്പെട്ടു ഞാനും എൻ്റെ ഇളയപെങ്ങളുടെ മകനുമായി. ആ ആക്സിഡൻറ്റിൽപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. 1.5 സെക്കൻഡ് മാത്രം അവശേഷിക്കെ തുരുതുര വാഹനങ്ങൾ ഓടുന്ന ഒരു മെയിൻ റോഡിൽ, അതായത് ഹൈവേയിൽ, ഞാനും എൻ്റെ അനിയനും നട റോഡിൽ കിടക്കുന്നു. എൻ്റെ കൈയൊടിഞ്ഞ് അനിയൻ അനന്തരക്കാരന് നല്ല പരിക്ക്. പോലീസുകാരും ആൾക്കാരും ഓടിക്കൂടി ഞങ്ങളെ ഹോസ്പിറ്റലിലെത്തിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമായില്ല. എൻ്റെ കൈക്ക് എല്ലൊടി ഒടിവുണ്ട്. അവിടെ ഓർത്തോ ഡോക്ടറിൽ നിന്നിട്ട് ഞങ്ങളെ ചേർത്തല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് കോട്ടയത്തേക്ക് പറഞ്ഞു വിട്ടു. ആ കോട്ടയത്തേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ഞാൻ എന്നെ അനസ്തേഷ്യ, എൻ്റെ ശരീരം മുഴുവൻ ഷേവ് ചെയ്ത് അനസ്തേഷ്യ എന്ന് വെള്ളം കുടിപ്പിച്ച് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ട് കിടത്തി. തലേ ദിവസം വൈകുന്നേരം ഒരു ഗ്ലാസ് വെള്ളം തന്നതല്ലാതെ ജലപാനം എന്നെ കൊണ്ട് കഴിപ്പിച്ചില്ല. ഓപ്പറേഷൻ അത്ര ഇതാണെന്ന് പറഞ്ഞിട്ട് എന്നെ അവസാനം ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുമ്പോൾ ഈ അൾത്താരയിൽ കാണുന്ന മാതാവിൻ്റെ ആ ഒരു രൂപം എൻ്റെ മുന്നിൽ വന്നു, തിരുക്കുമാരൻ്റെയും. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈ കൈ ഓപ്പറേഷൻ കൂടരുത്, പകരം അവിടെ നിന്ന് എന്നെ സുഖപ്പെടുത്തണം, പഴയതുപോലെ എനിക്ക് ജോലിക്ക് പോകാനുള്ള പ്രാപ്തി ഉണ്ടാകണം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ അവഹേളിക്കും. അതായിരുന്നു എൻ്റെ പ്രാർത്ഥന. അരമണിക്കൂർ സമയമെടുത്തിട്ടും എൻ്റെ കൈ മരവിച്ചില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് നമുക്ക് പ്ലാസ്റ്റർ ഇടാമെന്ന് പറഞ്ഞ് 60 ദിവസം പ്ലാസ്റ്റർ ഇട്ട് 6 മാസം ഞാൻ റെസ്റ്റ് എടുത്തു. എൻ്റെ ഭാര്യയും മക്കളും നല്ലതുപോലെ എന്നെ സംരക്ഷിച്ചു. അതിൻ്റെ പേരിൽ ഇന്ന് ഞാൻ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നു. അതെനിക്കൊരു സാക്ഷ്യമാണ്. അതിലുപരി നിരവധിയായ നിരവധിയായ അനുഭവങ്ങൾ എന്നിലൂടെ ഉണ്ടായി. ഞാൻ കൂത്താട്ടുകുളം സഹകരണ ബാങ്കിൽ ജോലി കഴിഞ്ഞ്, എനിക്ക് പെയിൻറ്റിങ്ങാണ് ജോലി, അവിടെ ഞാൻ ഒറ്റയ്ക്കാണ് ജോലി ചെയ്യുന്നത്. അതിന് തിരിച്ചു വരുമ്പോൾ ഏകദേശം കൂത്താട്ടുകുളവുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഇറങ്ങിയുള്ള നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ ബൈക്കിലാണ് ഇറക്കി ഇറങ്ങി ഏകദേശം 5 മണി 6 മണി സമയമുണ്ട് പകൽ. ഇറങ്ങി വരുമ്പോൾ റോഡിൻ്റെ വലത് സൈഡിൽ കരോട്ടായിട്ട് ഒരു പട്ടി, വലിയൊരു പട്ടി നിൽക്കുന്നു. ഞാനിത് കണ്ടുകൊണ്ടാണ് വരുന്നത്, പക്ഷെ കുറച്ച് ദൂരമുണ്ട്. ഞാൻ ഓടി വരുമ്പോൾ എൻ്റെ പിന്നിൽ എനിക്ക് റോഡിൽ വേറെ ആരുമില്ല, ഞാനും ആ സൈഡിൽ കാണുന്ന പട്ടി വല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷേ എൻ്റെ സെക്കൻഡുകൾക്കുള്ളിൽ എൻ്റെ പെട്ടെന്നൊരു ഓട്ടോറിക്ഷ ഹോണടിച്ച് വരികയും ആ ഹോണടി കേട്ട് ഈ പട്ടി കുറുകെ ചാടുകയും ചെയ്തു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഭയങ്കരമായ ഇടി. ആ ഇടിയിൽ പട്ടി എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ഞാൻ വീണ സത്യമാണ്, പക്ഷേ ഞാൻ എണീറ്റ് പോരുകയും എനിക്ക് പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അതിനുശേഷം അതേ സ്ഥലത്ത് തന്നെ രാത്രി 2 മണിക്കാണ് പിറ്റേ ദിവസം ആ ബാങ്കിൻ്റെ ഉദ്ഘാടനമാണ്. വർക്കെല്ലാം കഴിഞ്ഞ് രാത്രി 2 മണിക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന്, അതായത് പിറവത്തുനിന്ന് തൃപ്പൂണിത്തുറ വഴി വരുന്ന റൂട്ടിൽ കുണ്ടന്നൂർ വെച്ച് മറ്റൊരു സംഭവം. ഇതിൻ്റെ തന്നെ പിന്നിൽ വേറൊരു സംഭവമുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള മാതാവിൻ്റെ രൂപം ബ്ലൂവും ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഗ്രേയുമാണ്. പക്ഷേ എൻ്റെ പിന്നിൽ കുറച്ച് നാൾ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പിന്നിൽ ഒരു കറുത്ത സാത്വം എന്താണെന്ന് എനിക്ക് വ്യക്തമല്ല, എന്തോ ഒരു വസ്തു എൻ്റെ പിന്നിലൂടെ എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അത് മാതാവല്ല, മാതാവിൻ്റെ കളർ വേറെയാണ്, എനിക്ക് മുഖവും കാണാൻ പാടില്ല. ഞാനിങ്ങനെ ആദ്യത്തെ ഒരു അറ്റാക്ക് കഴിഞ്ഞ് രണ്ടാമത്തേത് കുണ്ടന്നൂർ വെച്ച് ഞാൻ നല്ല ശക്തിയായ മഴയും എൻ്റെ വണ്ടി ആദ്യം ഒരു കുഴിയിൽ വീണ്. കുഴിയിൽ നിന്ന് കര കയറി ഞാൻ മുന്നോട്ടെടുത്തപ്പോൾ വലിയൊരു ഭയങ്കരമായ ശബ്ദത്തോടൊരു വസ്തു, ബൈക്കാണ് സംഭവം, ഈ കുഴിയിൽ വന്ന് വീഴുകയും ഞാൻ വണ്ടി മുന്നോട്ട് മാറ്റി നിർത്തി നോക്കിയപ്പോൾ ഒരു സംഭവം കാണാനില്ല. ഈ രണ്ട് സംഭവവും ഉണ്ടായതിന് ശേഷം മൂന്നാമത് അതേ സ്ഥലത്ത് തന്നെ വീണ്ടും മെയിൻ്റനൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച്, അത് കഴിഞ്ഞ് ഞാനൊരു 5 മണി സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത്, അർത്തുങ്കൽ പള്ളിയുടെ പുറകുവശത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ ഇതേപോലെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ബൈക്കിന് ലൈറ്റ് ഇടേണ്ട സമയം ആയിട്ടില്ല, എങ്കിൽ പോലും ഒരു ശരിക്കും സന്ധ്യയായി വരുന്ന സമയം റോഡിൻ്റെ കുറുകെ ഒരു ഏകദേശം മൂന്നടിയിൽ കൂടുതൽ ഒരു വലിയൊരു മൂർഖൻ പാമ്പ് റോഡിന് കുറുകെ ക്രോസ് ചെയ്യുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി ലൈറ്റിട്ട് പോകാമെന്ന്. അതും എന്നെ മാതാവ് സംരക്ഷിച്ചതാണ്. അല്ലെങ്കിൽ കൃത്യം ഞാൻ ഈ പാമ്പിൻ്റെ പുറത്ത് വണ്ടി കയറും, എന്നെ കൊത്തും, അല്ലെങ്കിൽ ഞാൻ വീഴും, അപകടം ഉറപ്പ്. അതിൽ നിന്നും എന്നെ രക്ഷിച്ചു. ഞാൻ ലൈറ്റിട്ടതും ഈ മൂർഖൻ പാമ്പ് തിരികെ പോവുകയും ചെയ്തു. അതിനുശേഷം നാലാമത്തെ സംഭവമാണ് ഇപ്പം ഈ പറഞ്ഞത്, അരൂർ വെച്ച് ആക്സിഡൻ്റ് ആയത്. അരൂർ ഈ 2-3 സംഭവങ്ങളുണ്ടായ സമയത്തും എനിക്ക് എൻ്റെ കൂടെ ആരുമില്ല. സംഭവം ഉണ്ടായാൽ മറ്റുള്ളവർ പറയും ഇത് അതൊന്നുമല്ല, ഇവൻ മദ്യപിച്ചിട്ടാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായതെന്ന് തീർത്തും പറയും. ഞാനതിൽ അടിമയാകുകയും ചെയ്യും. വീണ്ടും എനിക്ക് കൂടുതൽ കൂടുതൽ മദ്യപിക്കണമെന്നുള്ള ആഗ്രഹം. പക്ഷേ ഇത് പകൽ രാവിലെ 7 മണിക്ക് ഞാനും എൻ്റെ അനന്തരക്കാരനും കൂടെ ലുലുമാളിലേക്ക് പോവുകയും 8 മണിക്ക് സംഭവം നടക്കുകയും ചെയ്യുന്നു. ദൃക്സാക്ഷികൾ ഒത്തിരി പേര്. ഞങ്ങളാരും മദ്യപിച്ചിട്ടുമില്ല. കാരണം കൃപാസനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പിന്നെ ആ പരിപാടി നിർത്തി. ഇന്ന് 450 ദിവസമായി ഞാൻ മദ്യമെന്ന് പറയുന്ന സാധനം കൈകൊണ്ട് തൊടുകയോ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അതിൽ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ സഹപാഠികളും എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇതെന്താ സംഭവം എന്നറിയാണ്ട്. ഞാനതിൽ കൃതാർത്ഥന. എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഞാനിന്ന് കൃപാസനമായിട്ട് ഞാൻ വളരെയേറെ വർഷങ്ങളായി കുഞ്ഞുനാൾ മുതൽ അർത്തുങ്കൽ പള്ളിയും പ്രാർത്ഥനയും കുമ്പസാരവും കുർബാനയും എല്ലാം ഉൾക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തി. ഈ കൃപാസനമായിട്ട് എൻ്റെ മദ്യപാനത്തിൻ്റെ പേരും പറഞ്ഞ് ഞാൻ കൃപാസനത്തിൽ വന്നതിന് ശേഷം ഇതിൽ ഉടമ്പടി പ്രകാരം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് രാവിലെയുള്ള പ്രഭാത പ്രാർത്ഥനയും വൈകുന്നേരമുള്ള സായാഹ്ന പ്രാർത്ഥനയും ഏതെത്രയെല്ലാം ദൂരെ ലൈറ്റില്ലെങ്കിൽ പോലും, ശരിക്കും കണ്ണിന് ചെറിയ കാഴ്ചക്കുറവുണ്ട്, പ്രായത്തിൻ്റെതാകാം, എന്നെങ്കിൽ പോലും ഞാനത് എങ്ങനെയെങ്കിലും പ്രാർത്ഥിക്കും. രണ്ടാമത്തത് ശുശ്രൂഷ കാര്യങ്ങളിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ശരീരം ശരിക്കും ചിറമേലച്ഛൻ, തൃശ്ശൂർ ചിറമേലച്ഛനും ചിറ്റലപ്പള്ളി ഔസേപ്പ് ചിറ്റലപ്പള്ളി, അവരുടെ ഇതിൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു കാരുണ്യ പ്രസ്ഥാനമുണ്ട്. അതിൻ്റെ കീഴിൽ അർത്തുങ്കൽ പള്ളിയിലുമുണ്ട് അതിൻ്റെ ഒരു ശാഖ. ഞാൻ അതിനകത്തൊരു മെമ്പറാണ്. എൻ്റെ ഈ ശരീരം എനിക്ക് അങ്ങനെ ഇങ്ങൊന്നും ചെലുത്താൻ എന്നെ തട്ടിച്ചെന്നെ ശരീരം റോഡിൽ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. കാരണം ഈ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഞാൻ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുള്ളതാണ്. ആർക്കെങ്കിലും എൻ്റെ ശരീരം കൊണ്ട് ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം വേണമെങ്കിൽ അത് എഴുതി കൊടുത്ത് രേഖാമൂലം എഴുതി കൊടുത്തിട്ടുള്ളതാണ്. അപ്പം പെട്ടെന്ന് ജോബിൻ്റെ പുസ്തകം 2-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ വായിച്ചു നോക്കിക്കോളൂ. എൻ്റെ ശരീരം മുറിക്കാം, എൻ്റെ എല്ല് മുറിക്കാം, പക്ഷേ എൻ്റെ ആത്മാവ് തൊടാൻ പറ്റില്ല.
എന്നെ കാക്കുന്ന എൻ്റെ പിതാവും എൻ്റെ അമ്മയും എനിക്ക് സംരക്ഷണമുണ്ടെന്നുള്ള പരിപൂർണ്ണ ഉറപ്പിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിലുപരി ഞാൻ പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, അത്യാവശ്യം കൈക്ക് പ്ലാസ്റ്റർ ഇട്ടെങ്കിൽ പോലും പ്ലാസ്റ്ററിന് ശേഷം, പ്ലാസ്റ്റർ വെട്ടിയതിന് ശേഷം കൈ അങ്ങനെ സുഖമാകുന്നില്ല. ഉടമ്പടി തൈലം രാവിലെയും വൈകിട്ടും കൃത്യമായി, അങ്ങനെ മരുന്നിന് മരുന്നൊന്നും പോയിട്ടില്ല. കുറച്ച് ചെണ്ടെങ്കിൽ പോലും ഉള്ളിലൊന്നും കഴിച്ചിട്ടില്ല. ഉടമ്പടി തൈലം രാവിലെയും വൈകിട്ടും കൃത്യമായി പുരട്ടി വൈകുന്നേരം കിടക്കാൻ നേരത്ത് വെള്ളം ചൂടാക്കി അത് കഴുകി ഉപ്പ് ശരീരത്തിലെ നീർക്കെട്ടലും മറ്റ് ശരീരത്തിലെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഴയ കാലത്തുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അതൊന്ന് പോകണ്ടേ. അതിനുവേണ്ടി ഉപ്പും നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നു. പ്രാർത്ഥനാ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒന്നും മുടക്കം വരുത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും നേടിത്തന്നു. ഇന്നിപ്പോൾ അടുത്ത മാസം എല്ലാവരോടും ഈ കൃപാസനമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരോടുമായിട്ട് അപേക്ഷിക്കുകയാണ്. അടുത്ത മാസം എൻ്റെ മകൻ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്നു. ഫ്രാൻസിലാണ്. പേപ്പർ കാര്യങ്ങളെല്ലാം നീക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ആവശ്യപ്പെടുന്നു. ഞാൻ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട 6 നിയോഗങ്ങൾ വെച്ചു. ആ നിയോഗങ്ങളിൽ 1-2 കാര്യങ്ങൾ എനിക്ക് മാത്രമേ ഉടമ്പടിയിൽ വെച്ചത്, അല്ലാതുള്ള ഒരുപാട് നിരവധി കാര്യങ്ങൾ എനിക്ക് അമ്മയും സാധിച്ചു തന്നെങ്കിൽ പോലും എനിക്ക് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് എൻ്റെ മോളുടെ വിവാഹം 2022 ആ കല്യാണത്തിൻ്റെ സമയത്ത് 22 കൊറോണ സമയമാണ്. നിശ്ചയിച്ച സമയത്ത് നടത്തണമെന്നുള്ള പിടിവാശിയുടെ പുറത്ത് വിവാഹം നടത്തി. പക്ഷേ എൻ്റെ ഭാര്യ വീട് എറണാകുളത്തായതുകൊണ്ടും അവിടെ നിന്ന് അന്ന് 5950 പേരുടെ ഇതുള്ളത് കൊണ്ട് എറണാകുളം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് ആരെയും കടത്തിവിടില്ല എന്ന് പറഞ്ഞപ്പോൾ 1000 പേരുടെ പരിപാടി വെക്കേണ്ട അടുത്ത് 15 പേരാണ് കല്യാണത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ അവസ്ഥയെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ. ഇന്ന് 5.5 ലക്ഷം രൂപ കടക്കാരനാണ് ഞാൻ, 5.5 ലക്ഷം രൂപ. പക്ഷേ എൻ്റെ വീട് സ്ഥലം ഇതിനിടയ്ക്ക് ബാങ്കിൽ 2 പ്രാവശ്യം ജപ്തി വന്നു. 2.5 ലക്ഷം രൂപ ഞാൻ ഇന്ന് ബാങ്കിൽ അടക്കണം. ഇന്ന് ജോസഫച്ചൻ വർഷങ്ങളായിട്ട് എനിക്ക് ജോസഫച്ചനോട് പരിചയമുണ്ട്, എന്നെ അറിയാം. ജോസഫച്ചൻ്റെ കീഴിൽ ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥനാ കാര്യങ്ങളിൽ പണ്ട് മുതൽ കൃപാസനത്തിൻ്റെ ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ജോസഫച്ചൻ്റെ കൂടെ ആയിരുന്നു, എന്നെ അറിയാം ജോസഫച്ചന്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ബാങ്കിൽ നിന്ന് നിരവധി 2-3 പ്രാവശ്യം ജപ്തി വന്നപ്പോൾ എനിക്ക് വേറെ അഭയമില്ല, ആരും എന്നെ സംരക്ഷിക്കാനില്ല. വീടും സ്ഥലവും വിൽക്കണമെങ്കിൽ ബാങ്കിലെ പൈസ അടക്കണം. ഞാൻ 2-3 ആദ്യം 7 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കെന്നും വേണ്ടി എഴുതി നാട് മുഴുവൻ ഒട്ടിച്ച്, ഈ കലവൂർ വരെ കൊണ്ടുവന്ന് ഒട്ടിച്ചു. എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് കാറ് കയറില്ല, അത് സത്യമാണ്, ബൈക്ക് കയറും. സുന്ദരമായൊരു വീട്.
10 മീറ്റർ റോഡിൽ നിന്ന് 10 മീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക് കയറാൻ. ആർക്കും വീട് വേണ്ട. 20 ലക്ഷം രൂപ ചോദിച്ചു. 15 ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ ആളുണ്ട്. ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. ദൈവം എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ്. കാരണം എന്നെ ഇവിടുന്ന് ഈ അർത്തുങ്കൽ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ മണ്ണിൽ നിന്നും ഈ കൃപാസനമായിട്ട് ബന്ധപ്പെട്ടും പോകാൻ അമ്മയും സെബസ്ത്യാനോസും സമ്മതിക്കില്ലെന്നുള്ള പരിപൂർണ ഉറപ്പ് എനിക്ക് മനസ്സിലായി. ആ ബാങ്കിൽ രണ്ടാമത്തെ ജപ്തി വന്നപ്പോൾ എനിക്ക് നിക്കക്കളിയിലാവുന്നു. ഞാൻ നേരെ ബൈക്കെടുത്ത് അച്ഛൻ ഇവിടെ വന്നു ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു അച്ഛനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛനോട് ഇത് സംഭവങ്ങൾ പറഞ്ഞു. അച്ഛൻ ഇതുപോലെയാണ് അവസ്ഥ, ഇതിൽ ഇനി വിട്ടുവീഴ്ചയില്ല, അവർ ജപ്തി നടപടി സ്വീകരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊയ്ക്കോ, ധൈര്യമായിട്ട് പൊയ്ക്കോ, അവർ അവധി തരും, നിനക്ക് എത്ര അടക്കാൻ പറ്റുമോ അത്ര അടക്കം പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് മറ്റൊന്നും നോക്കിയില്ല, നേരെ ബാങ്കിലേക്ക് പോയി. ബാങ്ക് പ്രസിഡൻറ്റും കമ്മിറ്റിക്കാർ എല്ലാവരെയും കണ്ടു, കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. എൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഞാനൊരു ആക്സിഡൻറ്റിൽ പെട്ടിരിക്കുന്നു, എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് സാമ്പത്തികമായിട്ട് വലിയ ബാധ്യതയാണ്, വീട് സ്ഥലവും വിറ്റാൽ പൈസ കംപ്ലീറ്റ് അടക്കാമെന്ന് പറഞ്ഞു. ആ വീട് അത് പറഞ്ഞു, അവർ സമ്മതിച്ചു. കാരണം അതിൻ്റെ ഒറ്റ വെച്ചാൽ അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് അതൊന്ന്. അതിനുശേഷം ഞാൻ ആ ബാങ്കിൻ്റെ ഇടപാടിൽ തീർക്കാൻ വേണ്ടിയിട്ട് കുറേ പേരെൻ്റെ വീട് വന്ന് കണ്ടു. കുറച്ചൊന്നുമല്ല, ഒത്തിരി പേര് വന്ന് കണ്ടെങ്കിലും എല്ലാവർക്കും കാറ് കയറില്ല. സൈക്കിൾ പോലും സ്വന്തമായിട്ടുണ്ടാകാത്തവരായിരിക്കും പറയുന്നത് കാറ് കയറില്ലെന്ന്. പൈസ കുറക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല, എൻ്റെ ആവശ്യമല്ലേ, എനിക്ക് വിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ദൈവം എന്നെ അവിടെ നിന്ന് വിടാതിരിക്കാൻ ഈ അൾത്താരയിൽ ഈ സാക്ഷ്യം പറയണമെങ്കിൽ അതെല്ലാം എനിക്ക് സ്വന്തമാകണം. അതിന് സമ്മതിച്ചില്ല, ആർക്കും കൊടുത്തുമില്ല. ഇന്നും അന്തസ്സായിട്ട് ജീവിക്കുന്നു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ബാങ്കിൽ പൈസ അടച്ചിട്ടുള്ള കാര്യം ശരിയാണ്. കുറച്ച് കുറച്ച് കിട്ടുന്നത് ഓഹരി കുറച്ച് കുറച്ചായിട്ട് കടന്നു നിൽക്കുന്നു. ഇതിനിടക്ക് ഒരു 2,80,000 രൂപ മകന് കൊടുക്കണമായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് പോകുന്നത് ഇത് ആരുടെ കഴിവാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയുമൊക്കെ കടമുണ്ടെങ്കിൽ പോലും ദൈവം എന്നെ പരിപാലിക്കുന്നില്ലേ, എൻ്റെ അമ്മ എന്നെ സംരക്ഷിക്കുന്നു, എൻ്റെ കുടുംബത്തിന് കിട്ടിയ ഏറ്റവും വലിയ സമാധാനത്തിന് ഞാൻ നിരപരാധിയെ അമ്മ എനിക്ക് തന്ന നിരവധിയായ അനുഗ്രഹങ്ങളും പുത്രനായ യേശുവിൻ്റെ ആ എന്നോടുള്ള അനുഗ്രഹവും എന്നും ഞാൻ നിലനിർത്തും. ഇനിയും ദീർഘകാലം ഈ കൃപാസനമായിട്ട് ബന്ധപ്പെടാനും എനിക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും വിട്ടകന്ന് ജീവിക്കാൻ. മറ്റൊരു കാര്യം വിട്ടുപോയത് സംഭവിച്ചെന്നാൽ ഞാൻ പോകാത്ത ധ്യാന കേന്ദ്രങ്ങളില്ല. അട്ടപ്പാടി, കറുകുറ്റി, എന്ന് വേണ്ട ചാലക്കുടി, എല്ലാ സ്ഥലങ്ങളും, അണക്കര, എല്ലാ സ്ഥലങ്ങളിലും പോയി ധ്യാനം കൂടിയിട്ടുണ്ട്. ഏറ്റവും കൂടിയാൽ 30 ദിവസം, 30 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആ ആത്മീയതയിൽ കിട്ടിയ സംഭവം അങ്ങൊഴുകിപ്പോവും. പക്ഷേ ആ സംഭവം കൃപാസനത്തിൽ വന്ന് ഈ മാതാവിൻ്റെ മുന്നിൽ നിന്ന് ഒരു സാക്ഷി ഞാൻ പറഞ്ഞു, അമ്മേ, നിൻ്റെ മുൻപിൽ നിന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, അല്ലെങ്കിൽ ഉടമ്പടിയിൽ വെക്കുന്നു, മദ്യപിക്കില്ല, ഇനി ജീവിതത്തിൽ മദ്യപിക്കില്ല, എൻ്റെ കുടുംബത്തെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. ആ ഒരു ഉടമ്പടി ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ സർവശക്തനായ ദൈവം എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.